നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. Pre primary school teacher exam Alappuzha ഡിസ്ട്രിക്റ്റിൻ്റെ ഇപ്പം അടുത്ത ദിവസം നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് മുന്നേയുള്ള ഒരു പ്രിപ്പറേഷൻ എന്ന രീതിയിൽ ചോദ്യോത്തരങ്ങൾ നമ്മൾ ആദ്യത്തെ പാർട്ട് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ പാർട്ടാണിത്. പ്ലേലിസ്റ്റിൽ കൂടുതൽ വീഡിയോസ് അവൈലബിൾ ആണ്. വ്യക്തിവ്യത്യാസത്തിന് കാരണമാകുന്ന ഒരു ആന്തരിക ഘടകമാണ്. വ്യക്തിവ്യത്യാസം അതിന് കാരണമാകുന്ന ഒരു ആന്തരിക ഘടകമാണ്. സാമ്പത്തികം, ബുദ്ധി, കാലാവസ്ഥ, സ്കൂൾ. ഇതിലേതാണ് വരിക? ബുദ്ധി. പിയാഷെയുടെ വൈജ്ഞാനിക വികാസ തത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ളവയിൽ തെറ്റായ പ്രസ്താവന താഴെ പറയുന്നവയിൽ നിന്ന് കണ്ടെത്തുക. പിയാഷെയുടെ വൈജ്ഞാനിക വികാസ തത്വവുമായി ബന്ധപ്പെട്ടുള്ളതിൽ തെറ്റായ പ്രസ്താവന ഇതിലേതാണെന്നാണ് കണ്ടെത്തേണ്ടത്. കുട്ടി ഒഴിഞ്ഞ പാത്രമാണ്. കുട്ടി അറിവിൻ്റെ നിർമ്മാതാവാണ്. കുട്ടി ഏകാകിയായ ഗവേഷകനാണ്. അനുഭവങ്ങളിലൂടെയാണ് അറിവ് സൃഷ്ടിക്കുന്നത്. ഇപ്പം ഇതിൽ ആദ്യത്തെ പോയിന്റ് അഥവാ കുട്ടി ഒഴിഞ്ഞ പാത്രമാണ്, അതാണ് പിയാഷെയുടെ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടത് അല്ല. കുട്ടിയുടെ സർഗാത്മകത വളർത്തുന്നതിന് ക്ലാസ് റൂമിൽ നൽകാവുന്ന പ്രവർത്തനം. കുട്ടിയുടെ സർഗാത്മകത വളർത്തുന്നതിന് ക്ലാസ് റൂമിൽ നൽകാവുന്ന പ്രവർത്തനം ഏതാണ്? വ്യായാമം, കളികൾ, വായന, ചിത്രം വര. ഇതിലേതാണ്? ചിത്രം വര. നേടിയ അറിവിൽ നിന്നും നിരന്തരം അറിവുകൾ കൂട്ടിച്ചേർത്ത് അറിവിൻ്റെ മണ്ഡലം വികസിപ്പിക്കുന്ന രീതിയാണ്. നേടിയ അറിവിൽ നിന്നും നിരന്തരം അറിവുകൾ കൂട്ടിച്ചേർത്ത് അറിവിൻ്റെ മണ്ഡലം വികസിപ്പിക്കുന്ന രീതിക്ക് എന്താണ് പറയുന്നത്? സഞ്ചിത രേഖാരീതി, പരീക്ഷണ രീതി, ചാക്രികാരോഹണ രീതി, രേഖീയ രീതി. ഇതിലേതാണ് വരുന്നത്? ചാക്രികാരോഹണ രീതി. ചാക്രികാരോഹണ രീതി. താഴെ പറയുന്നവയിൽ സമായോജന തന്ത്രം അല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ സമായോജന തന്ത്രം അല്ലാത്തത് ഏതാണ്? ദമനം, പ്രക്ഷേപണം, ഉദാത്തീകരണം, നിഗമനം. ഇതിലേതാണ് സമായോജന തന്ത്രം അല്ലാത്തത്? നിഗമനം. ഒരു പ്രീ സ്കൂൾ കുഞ്ഞിന് ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ശ്രദ്ധ എത്ര സമയം ആ കാര്യത്തിൽ നിലനിൽക്കും? ഒരു പ്രീ സ്കൂൾ കുഞ്ഞിന് ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ എത്ര സമയമാണ് ആ കാര്യത്തിൽ ശ്രദ്ധ നിലനിൽക്കുന്നത് എന്നാണ് പറയുന്നത്. 30 മിനിറ്റ്, 25 മിനിറ്റ്, 10 മിനിറ്റ്, 15 മുതൽ 20 മിനിറ്റ്. ഇതിൽ 15 മുതൽ 20 മിനിറ്റാണ് ശരിയായ ഉത്തരം. മനോവ്യാപാര പൂർവ ചിന്തന ഘട്ടത്തിലെ പ്രീ സ്കൂൾ കുഞ്ഞിൻ്റെ പ്രകൃതം അല്ലാത്തതേത്? മനോവ്യാപാര പൂർവ ചിന്തന ഘട്ടത്തിലെ പ്രീ സ്കൂൾ കുഞ്ഞിൻ്റെ പ്രകൃതം അല്ലാത്തത് ഏതാണ്? അഹം കേന്ദ്രിത ചിന്തനം, ദിശാബോധമില്ല, പ്രത്യക്ഷാനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ കാണുന്നു, പ്രത്യാവർത്തനത്തിന് കഴിവുണ്ട്. അപ്പോൾ ഇതിലേതാണ് അല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ പ്രത്യാവർത്തനത്തിന് കഴിവുണ്ട് എന്നുള്ളതാണ് തെറ്റ്.
ചെറിയ ക്ലാസ്സുകളിൽ വിഷയങ്ങൾ വേർതിരിച്ച് പഠിപ്പിക്കാതെ ഒന്നിനോടൊന്ന് ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്ന സമീപനമാണ്. ചെറിയ ക്ലാസ്സുകളിൽ വിഷയങ്ങൾ വേർതിരിച്ച് പഠിപ്പിക്കാതെ ഒന്നിനോടൊന്ന് ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്ന സമീപനം, അതിനെന്താണ് പറയുന്നത്? ഉദ്ഗ്രഥിത സമീപനം, ഗണിത സമീപനം, ശാസ്ത്ര സമീപനം, പരിസര സമീപനം. ഏതാണ്? ഉദ്ഗ്രഥിത സമീപനം. ഉദ്ഗ്രഥിത സമീപനം. താഴെ പറയുന്നവയിൽ പ്രീ സ്കൂൾ കുഞ്ഞിൻ്റെ പ്രകൃതം അല്ലാത്തത് ഏത്? ചിരി, കരച്ചിൽ, വാശി, ചിന്ത. ഇതിലേതാണ് പ്രീ സ്കൂൾ കുഞ്ഞിൻ്റെ പ്രകൃതം അല്ലാത്തത്? ചിന്ത. കുഞ്ഞുങ്ങൾക്ക് നൽകാൻ കഴിയുന്ന കാൽസ്യം സമ്പൂർണമായ ആഹാരമാണ്, അല്ലെങ്കിൽ കാൽസ്യം സമ്പൂർണമായ ആഹാരം ഇതിലേതാണെന്നാണ് ചോദിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നതിൽ കഞ്ഞി, പാൽ, ഇഡ്ഡലി, ഉരുളക്കിഴങ്ങ്. ഇതിൽ പാലാണ് കാൽസ്യം സമ്പൂർണമായ ആഹാരം. കുട്ടിക്ക് പഠനത്തിൽ സ്വന്തമായി എത്തിച്ചേരാൻ കഴിയുന്ന നിലയ്ക്കും മറ്റുള്ളവരുടെ സഹായത്താൽ എത്തിച്ചേരാൻ പറ്റുമെന്ന ഉയർന്ന നിലയ്ക്കും ഇടയ്ക്കുള്ള മണ്ഡലത്തിന് പറയുന്ന പേര്. കുട്ടിക്ക് പഠനത്തിൽ സ്വന്തമായി എത്തിച്ചേരാൻ കഴിയുന്ന ഒരു നിലയുണ്ട്, മറ്റുള്ളവരുടെ സഹായത്താൽ എത്തിച്ചേരാൻ പറ്റുന്ന ഉയർന്ന നിലയ്ക്കും ഇടയ്ക്കുള്ള മണ്ഡലത്തിന് പറയുന്ന പേരെന്താണ്? ബുദ്ധിമണ്ഡലം, വൈജ്ഞാനിക മണ്ഡലം, സമീപസ്ഥ വികസന മണ്ഡലം, ജീവമണ്ഡലം. ഏതാണ് വരുന്നത്? സമീപസ്ഥ വികസന മണ്ഡലമാണ് ആൻസറായിട്ട് വരുന്നത്. ഒരു ക്ലാസ്സിലെ മികച്ച കുട്ടി, ഒറ്റപ്പെട്ട കുട്ടി തുടങ്ങിയവ കണ്ടുപിടിക്കുന്നതിന് അധ്യാപകർ നടത്തുന്ന മനഃശാസ്ത്ര പഠന രീതി. ഒരു ക്ലാസ്സിലെ മികച്ച കുട്ടി ആരാണ്, ഒറ്റപ്പെട്ട കുട്ടി ആരാണ്, അങ്ങനെ കണ്ടെത്തുന്നതിന് അധ്യാപകർ നടത്തുന്ന മനഃശാസ്ത്രപരമായ പഠന രീതി സാമൂഹ്യ ആലേഖന രീതി, ഉപാഖ്യാന രീതി, നിരീക്ഷണ രീതി, സഞ്ചിത രേഖാരീതി. സാമൂഹ്യാലേഖന രീതിയാണ്. താഴെ പറയുന്നവയിൽ ഒരു ജീവിതശൈലീ രോഗം അല്ലാത്തത് ഏത്? ജീവിതശൈലീ രോഗം അല്ലാത്തത് രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, എയ്ഡ്സ്, പൊണ്ണത്തടി. ഇതിൽ എയ്ഡ്സ് ആണ് ജീവിതശൈലീ രോഗം അല്ലാത്തത്. കൊതുക് പരത്തുന്ന ഒരു രോഗമാണ് കോളറ, മലേറിയ, വയറിളക്കം, അഞ്ചാം പനി. ഏതാണ് കൊതുക് പരത്തുന്നത്? മലേറിയ. താഴെ പറയുന്ന മനഃശാസ്ത്രജ്ഞരിൽ ബുദ്ധി സൈദ്ധാന്തികൻ അല്ലാത്തത് ആരാണ്? താഴെ പറയുന്ന മനഃശാസ്ത്രജ്ഞരിൽ ബുദ്ധി സൈദ്ധാന്തികൻ അല്ലാത്തത് ആരാണെന്നാണ് ചോദ്യം. Skinner, Alfred Binet, Spearman, Thurstone. ഇതിൽ ആരാണ് വരുന്നത്? സ്കിന്നർ. ബാക്കി എല്ലാവരും ബുദ്ധി സൈദ്ധാന്തികരാണ്. മഴവില്ലിലെ 7 നിറങ്ങളിൽ തരംഗദൈർഘ്യം കൂടുതലും വിസരണം കുറഞ്ഞതുമായ നിറമേത്? തരംഗദൈർഘ്യം കൂടുതലാണെങ്കിൽ വിസരണം എങ്ങനെയായിരിക്കും? കുറവായിരിക്കും. വയലറ്റ്, നീല, ചുവപ്പ്, മഞ്ഞ. എന്താണ്? ചുവപ്പ്. താഴെ പറയുന്നവയിൽ കുട്ടിയുടെ മാനസിക ആവശ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? കുട്ടിയുടെ മാനസിക ആവശ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അംഗീകാരം, സ്നേഹം, സുരക്ഷിതത്വം, അലസത. ഇതിലേതാണ് വരുന്നത്? അലസത.
കുട്ടികളിൽ കാണുന്ന ഒരു ഭാഷാ വൈകല്യം ലജ്ജ, കൊഞ്ഞ, അനുകരണം, അപകർഷത. ഭാഷാ വൈകല്യം ഏതാണ്? കൊഞ്ഞ. സത്യസന്ധത, ദയ, ധാർമ്മിക മൂല്യങ്ങൾ എന്നിവ കുട്ടികളിൽ വളർത്തുമ്പോൾ അവരിൽ ഏത് വികാസമാണ് ഉണ്ടാവുന്നത്? ശാരീരിക വികാസം, ഭാഷാവികാസം, നൈതിക വികാസം, ചാലക വികാസം. ഇതിലേതാണ് സത്യസന്ധത, ദയ, ധാർമ്മിക മൂല്യങ്ങൾ എന്നിവ കുട്ടികളിൽ വളർത്തുമ്പോൾ ഏത് തരത്തിലുള്ള വികാസമാണ് ഉണ്ടാവുന്നത്? നൈതിക വികാസം. പ്രീ സ്കൂൾ കുഞ്ഞിന്റെ മാനസിക ഉല്ലാസത്തിന് സ്കൂളുകളിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടത് എന്താണ്? സ്കൂളുകളിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടത് ബെഞ്ച്, കളികൾക്കുള്ള പാർക്ക്, പഠനോപകരണം, ബ്ലാക്ക് ബോർഡ്. എന്താണ്? കളികൾക്കുള്ള പാർക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം. പ്രീ സ്കൂൾ കുഞ്ഞിന്റെ ഭാഷാവികാസത്തിന് നൽകാറുള്ള ഒരു പഠന പ്രവർത്തനമാണ്. ഭാഷാവികാസത്തിന് നൽകാറുള്ള ഒരു പഠന പ്രവർത്തനമാണ് വ്യായാമം, വിശ്രമം, കഥ പറച്ചിൽ, ഉറക്കം. ഇതിലേതാണ്? കഥ പറച്ചിൽ. ശിശുവികാസത്തെ പാരമ്പര്യവും പര്യാവരണവും സ്വാധീനിക്കുന്നുണ്ടല്ലോ. ശിശുവികാസത്തെ പാരമ്പര്യമായി സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് ശരീരത്തിന്റെ ഉയരം, സംസ്കാരം, പോഷകാഹാരം, മനോഭാവം. ഏതാണ്? ശരീരത്തിന്റെ ഉയരം. ശൈശവ വിവാഹം, സതി തുടങ്ങിയ നീചമായ ആചാരങ്ങളെ നിരോധിച്ച ഇന്ത്യയിലെ മത സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ പ്രമുഖനായ തത്വചിന്തകൻ ആരാണ്? രാജാറാം മോഹൻ റോയ്, രവിശങ്കർ, ശ്രീബുദ്ധൻ, അരവിന്ദ് ഘോഷ്. ഇതിലാരാണ് വരുന്നത്? ശ്രീ രാജാറാം മോഹൻ റോയ്. താഴെ പറയുന്നവയിൽ അനൗപചാരിക വയോജന വിദ്യാഭ്യാസ പരിപാടികളുടെ നടത്തിപ്പിനും വയോജനങ്ങൾക്കിടയിൽ സാക്ഷരതാ പരിപാടികൾക്കും വേണ്ടിയുള്ള സംഘടന ഏതാണ്? വയോജനങ്ങളുടെ സാക്ഷരതാ പരിപാടികൾക്കുള്ളതാണ് പറയുന്നത്. SCERT, DAET diet, അതുപോലെ ക്യാൻഫെഡ്, അതുപോലെ NCERT. ഇതിൽ ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, ക്യാൻഫെഡ്. ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഏറ്റവും കൂടുതലുള്ള ജില്ല മലപ്പുറം, കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം. ഇതിൽ മലപ്പുറം. കുഞ്ഞുങ്ങളുടെ വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന അങ്കണവാടികൾ ഏത് വകുപ്പിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്? അങ്കണവാടികൾ ഏത് വകുപ്പിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്? പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സാമൂഹ്യനീതി വകുപ്പ്, തൊഴിൽ വകുപ്പ്, സാംസ്കാരിക വകുപ്പ്. ഏതാണ്? സാമൂഹ്യ നീതി വകുപ്പ്. താഴെ പറയുന്നവയിൽ ശിശു പാഠ്യപദ്ധതി രൂപീകരണ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഉൾപ്പെടാത്തത് ഏത്? ശിശുവിന്റെ പ്രകൃതം പരിഗണിക്കണം, പ്രവർത്തനാധിഷ്ഠിതമാകണം, ഉദ്ഗ്രഥന സ്വഭാവമുള്ളതാവണം, വിഷയവുമായി ബന്ധപ്പെട്ട വസ്തുതകൾക്കും തത്വങ്ങൾക്കും ഊന്നൽ നൽകണം. അപ്പോൾ ഇതിൽ ഏതാണ് ശിശു പാഠ്യപദ്ധതി അതിൽ ഉൾപ്പെടാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് വിഷയവുമായി ബന്ധപ്പെട്ട വസ്തുതകൾക്കും തത്വങ്ങൾക്കും ഊന്നൽ നൽകുന്നത് ഒരു പ്രാഥമിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഈ ഒരു പ്രീ സ്കൂൾ സമയത്ത് ആവശ്യമില്ല.
കേരളത്തിലെ പ്രഥമ ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടമലക്കുടി സ്ഥിതി ചെയ്യുന്ന ഇടുക്കി, കൊല്ലം, ആലപ്പുഴ, പാലക്കാട്. ഏതാണ്? ഇടുക്കി. ഒരു പ്രീ സ്കൂൾ അധ്യാപികയും ആയയും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതും പഠിക്കേണ്ടതുമായ വസ്തുതകൾ താഴെ പറഞ്ഞവയിൽ ഏതെല്ലാമാണ്? പോഷകാഹാരം, പ്രതിരോധ കുത്തിവയ്പ്പ്, പ്രാഥമിക ശുശ്രൂഷ, ഇവയെല്ലാം. എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്? ഇവയെല്ലാം അറിഞ്ഞിരിക്കണം. പോഷകാഹാരത്തെ പറ്റിയും പ്രതിരോധ കുത്തിവയ്പ്പിനെ പറ്റിയും പ്രാഥമിക ശുശ്രൂഷയെ പറ്റിയും ഒരു പ്രീ സ്കൂൾ അധ്യാപികയും ആയയും അറിഞ്ഞിരിക്കണം. എഡ്യൂസാറ്റ് സൗകര്യങ്ങൾ കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിൽ എത്തിക്കുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? പദ്ധതി ഇൻസാറ്റ്, വിക്ടേഴ്സ്, SSA, SRG. ഏതാണ്? വിക്ടേഴ്സ് ആണ്, വിക്ടേഴ്സ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന മഹാൻ ആരാണ്? Doctor Radhakrishnan, doctor Zakir Hussain, doctor BR Ambedkar, doctor Rajendra Prasad. ആരാണ്? Doctor BR Ambedkar. Kerala സംസ്ഥാനം രൂപീകൃതമായ വർഷം 1947, 1956, 1950, 1951. എന്നാണ്? 1956. വിദ്യാഭ്യാസ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും കുട്ടികളുടെ ക്ഷേമത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഒരു അന്താരാഷ്ട്ര ഏജൻസിയാണ് UNO, DPEP, UNICEF, WHO. ഏതാണ്? യുണിസെഫ് ആണ് വരുന്നത്, യുണിസെഫ്. അതിൻ്റെ ഫുൾ ഫോം നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടാമത്തെ പാർട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ എക്സാം വരെ ചെയ്യുന്നതായിരിക്കും. ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള ക്ലാസ്സുകളും അതുപോലെ MCQ ഇതുപോലുള്ള ക്വിസുകളും ഒക്കെ നിങ്ങൾ കാണാം. അതിനുവേണ്ടിയുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിലും അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. Thank you so much for watching.